ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വയറ് കുറയ്ക്കാൻ ആഗ്രഹമുണ്ടോ? ദാ എന്റെ വയറ് കുറഞ്ഞു, ദാ നല്ല വ്യത്യാസമുണ്ട് എന്റെ വയറ് കേട്ടോ. ദാ ഇത് ഇങ്ങനെ ചോടിക്കിടന്ന വയറായിരുന്നു, എങ്ങനെ ഇങ്ങനെ കിടന്ന വയറായിരുന്നു. അത് നല്ല വ്യത്യാസമുണ്ട്. ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്, യോഗ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആക്റ്റീവ് ആകണമെങ്കിൽ ഇതുമെല്ലാം നല്ല അടിപൊളിയാണ് ഈ ഒരു യോഗയിലൂടെ കേട്ടോ. ഞാൻ എന്നും കുറച്ച് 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 കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് കുറയാനുള്ളതും നമ്മൾ എങ്ങനെ ആക്റ്റീവായിട്ട് നടക്കാം എന്നുള്ളതുമാണ് ഇന്നത്തെ യോഗയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. വയറ് കുറയാൻ അടിപൊളി ടിപ്സാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. പത്ത് പ്രാവശ്യം എന്നുള്ളത് രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യമാണെങ്കിലും ചെയ്തിട്ട് ഓരോ ദിവസവും കൂട്ടി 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 ഓരോ സമയങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടി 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 കൊണ്ടുവരാൻ നിങ്ങളുടെ ആരോഗ്യം അനുസരിച്ച് വേണം യോഗ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തുടക്കക്കാർക്ക് അഞ്ചു പ്രാവശ്യം ചെയ്യേണ്ടത് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക, പിന്നെ രണ്ട് പ്രാവശ്യം ആക്കുക, മൂന്ന്, അങ്ങനെ ചെയ്യാവുള്ളൂ. പിന്നെ നമ്മുടെ പാചകങ്ങളും എല്ലാം ഉണ്ട് വീഡിയോയില്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ടങ്ങ് പോകാം. അയ്യോ, അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ അങ്ങനെ അടിപൊളിയാവുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്നാ വിചാരിച്ചേക്കുന്നത്, നമ്മള് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ എന്നായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നതായിരുന്നു, ഞാൻ തന്നെ മറന്നുപോയി, നോക്കട്ടെ. ഇന്ന് രാവിലെ എന്നായിരുന്നു? ചപ്പാത്തി. ചപ്പാത്തി. ഓ, ഇന്ന് കഷ്ടപ്പെട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതും മറന്നുപോയി. ഇന്ന് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ചപ്പാത്തിയും കറിയും കൂടെ വെച്ചു. പിന്നെ ഇന്നിപ്പം അതെല്ലാം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ഇനി ഒരു കറി എടുക്കട്ടെ. നമ്മുടെ വലിയ തവി എന്ത് ചെയ്യും, അതാണ് എനിക്കിഷ്ടം. നല്ലൊരു തവിയില്ലേ, ആ അതാ ഈ തവി നമുക്ക് മതി കേട്ടോ, ഇത് മതിയേ. അപ്പൊ ചപ്പാത്തിയും കറിയും ഞങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചൂര. ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് ചൂര. എനിക്ക് ചൂര എന്ന് പറയുമ്പോ എന്തോ ഒരു അറപ്പ് പോലാണ്, എന്നാന്നറിയത്തില്ല. എന്താണേലും ഇനി ഞാൻ വിചാരിച്ചു ഇച്ചിരി ചൂര വെച്ചാ ഇച്ചിരി ചാറ് കൂട്ടാന്ന്, കഷ്ണം കൂട്ടാ അറപ്പ് പോലെ. എന്നതല്ലേ വൃത്തികെട്ട സ്വഭാവം എന്റെ. കാരണം ആർക്കും അമ്മയ്ക്കും ഒന്നും ഇഷ്ടം, പിള്ളേർക്ക് വറുത്താ ഇഷ്ടമാന്ന് തോന്നുന്നു കേട്ടോ. വറുത്ത് ഇന്നലെ ചന്തു കൂട്ടി മിണ്ടാൻ പോയില്ല ചൂര. നമ്മളെല്ലാത്തിനും ഇതൊക്കെ പറയാൻ പോകുന്നത് പിള്ളേരോട്, പിള്ളേർക്കൊരു കുന്തം അറിയത്തൂല. അതുകൊണ്ട് എന്നാ പിന്നെ മൂത്തയാൾക്ക് കണ്ടോ മീനൊക്കെ അറിയാം കേട്ടോ. ടേസ്റ്റ്, മീന്റെ പേരൊന്നും അറിയത്തില്ല, ടേസ്റ്റിന്റെ വെച്ച് അവന് ചിലതൊന്നും ഇഷ്ടമില്ല, മത്തിയൊന്നും ഇഷ്ടമില്ല. ഇളയാൾക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടം കേട്ടോ. അവന് ചൂര ഇന്നലെ കൂട്ടി വറുത്തത്, ഇന്നലെ വൈകിട്ട് വാങ്ങിച്ചു വെച്ചതാണേ. അപ്പൊ ഞാൻ വിചാരിച്ചു ചേട്ടൻ പാവം എന്നും പറയും, ഇവർക്ക് സൗദിയിലൊക്കെ എപ്പോഴും ചൂരയാ, വലിയ ചൂര. അപ്പൊ ചേട്ടന് വലിയ മീനിനോട് ഇവിടെ വന്നിട്ട് അറപ്പായി തുടങ്ങിയ. എന്നോട് പറഞ്ഞു, നീ നമ്മളൊന്നും ഞാൻ എനിക്കൊക്കെ ഒരു അറപ്പ്, ഞാനാണേലും കൂട്ടാന്നവരെ കൂടെ അറപ്പിക്കുക എന്റെ പരിപാടി, വല്ലാത്ത സൂക്കേടല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ചേട്ടന് വലിയ മീനാണ്, വലിയ മീൻ കൊള്ളത്തില്ല, നമ്മളതൊന്നും അധികം കൂട്ടായിരിക്കുന്നതല്ലേ കേട്ടോ.
അപ്പൊ ചെറിയ കുഞ്ഞു ചൂര കുഞ്ഞായിരുന്നേ, അപ്പൊ അതിനെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഞാൻ ദാ ഇതിനകത്തോട്ടിട്ട് അങ്ങോട്ട് വഴറ്റുവാണേ. വഴറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് നമ്മൾ എന്നാ ചെയ്യുന്നത്, നമ്മുടെ മുളക് പൊടി ഒക്കെ ദാ ചൂടാക്കാൻ വെച്ചു. അതിന് നമുക്ക് വേറെ സ്പൂൺ എടുക്കാവേ. ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പൊ ഒന്നുകൂടെ ടേസ്റ്റ് അല്ലേ എന്നാണ് എന്റെ വിചാരം. വിചാരമല്ല ശരിക്കും അതെ അല്ലേ. അപ്പം ഇങ്ങനെയും കൂടെ ഇതൊന്ന് ചൂടാക്കിയും കൂടെ എടുത്ത് ഇതുകൂടെ അരച്ച ഇത് വഴറ്റുമ്പോഴത്തേക്കും അരച്ച അരപ്പ് അതിനകത്തോട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പുളിയിട്ട് നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ടാ പോരെ. നിങ്ങളൊക്കെ യൂട്യൂബിൽ കാണിക്കുന്ന കാണുമ്പോ എനിക്കൊരു കൊതി, അങ്ങനെ കൊള്ളത്തില്ലല്ലോ. മീനെ പെറുക്കി പെറുക്കി തിളച്ച് കഴിയുമ്പോ അങ്ങോട്ട് അങ്ങോട്ടും അങ്ങോട്ട് ഇടാൻ നോക്കും. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങനെയൊക്കെ ചെയ്യാൻ പോവാ. ചൂരക്കറി വെക്കുന്ന അങ്ങനെയാണ്, ഒന്നിച്ച് പുരട്ടി വെക്കുന്നില്ല. അതുകൊണ്ട് നമ്മള് അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. ചേട്ടൻ ഇപ്പൊ ടൗണിലോട്ടൊന്ന് പോയി. ചേട്ടൻ അല്ലറ കുല്ലറ അലുക്കൂലുത്ത് സാധനങ്ങളൊക്കെ മേടിക്കണമെന്നും പറഞ്ഞാ പോയത്. എന്തിനാന്ന് ചേട്ടനെ അറിയത്തില്ല. അവിടെ ചെന്ന് കഴിയുമ്പോ കാണുന്ന എല്ലാം മേടിച്ചോണ്ട് വരും. അതാണ് ചേട്ടന്റെ പരിപാടി. അപ്പൊ ദാ ഇത് വഴണ്ടു, നമുക്ക് ഇതിനെ അരച്ചിനകത്തോട്ട് ചേർക്കട്ടെ. അപ്പൊ നമ്മുടെ അരപ്പൊക്കെ അങ്ങോട്ട് അരഞ്ഞു അരഞ്ഞു. ദാ മിക്സിയില് ദാ ഇതങ്ങോട്ട് നമുക്ക് ഈ വഴറ്റിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കഴുകിയെടുക്കുക അല്ലേ അല്ലേ പിള്ളേരെ? കഴുകി നല്ല വൃത്തിക്ക് എടുക്കുക. എടുത്ത് അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മുളകും ചേർത്ത് നമുക്കവനെ അങ്ങോട്ട് ഇതാ ഇതിനകത്തൊക്കെ നിറച്ച് മുളക് മിക്സിയുടെ ജാറിനകത്ത് കണ്ടോ, ഇച്ചിരൂടെ കഴുകിയെടുക്കാവേ. അപ്പം അതും അങ്ങോട്ട് ചേർക്കുക. ഇന്നത്തെ എൻ്റെ യോഗ മുടങ്ങിപ്പോയി. ഇന്ന് യോഗ ചെയ്യുമ്പോൾ നിങ്ങളെയും കാണിച്ചു തരാം കേട്ടോ, ഞാൻ എന്തൊക്കെ യോഗ ചെയ്യുന്നതെന്നുള്ളത്. ആ ഇനി നമുക്ക് ഇച്ചിരി, അയ്യോ വെള്ളം നമ്മുടെ തീ കത്തിച്ചില്ല, ഇച്ചിരി കൂടെ വെള്ളം ചേർക്കാവേ. വെള്ളം ചേർത്ത് തിളപ്പിച്ചിട്ട് നമ്മുടെ മീൻ കഷ്ണത്തിനെയൊക്കെ എടുത്ത് പുളിയിടണ്ടേ? പുളിയിടാൻ മറന്നുപോയില്ലേ? പറയണ്ടേ നിങ്ങൾ എന്നോട് പുളിയിട്ടില്ല ചേച്ചി, പുളിയിട്ടില്ല ചേച്ചി എന്ന്. ഇനി നമ്മുടെ ഉപ്പ് ഇടണ്ടേ? ഇതൊക്കെ എന്താ പറയാത്തത്? ഉപ്പ് ഇച്ചിരി ഇട്ട് കേട്ടോ, ടേസ്റ്റ് അറിയാൻ പറ്റുമല്ല. എൻ്റെ നാക്കിനൊന്നും സ്വാദില്ല, ജലദോഷം വന്നത് നല്ല കുറവുണ്ട് കേട്ടോ.
ഇനി തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് കഷ്ണമൊക്കെ പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പൊ തിളച്ചിട്ട് കാണാം. അപ്പൊ നമ്മൾ ചൂരക്കറി അടുപ്പത്താക്കി. പിന്നെ നമ്മുടെ ചീര നിപ്പുണ്ട്. നമ്മളെന്തിനാ വെറുതെ മൂപ്പിച്ച് കളയുന്നത്? വെറുതെ വിഷം ഉള്ള സാധനം കടയിൽ നിന്ന് മേടിച്ച് തിന്നേണ്ട കാര്യമുണ്ടോ? അപ്പൊ നമുക്ക് നമ്മുടെ ചീര എടുത്ത് ശകലം തോരൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീരത്തോരൻ. മണ്ട മാത്രം എടുക്കുന്നുള്ള തണ്ടിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമില്ല അരിഞ്ഞിടുന്നത് ചീരത്തോരനകത്ത്. ഇല ഇങ്ങനെ കിടക്കണം, ഒത്തിരി തേങ്ങയും കാണരുത്. ഞാൻ ഇവിടുന്നേ ഇങ്ങനെ ഇലയുടെ പുഴു ഉണ്ടോ നോക്കിയിട്ടൊക്കെയാ പോകുന്നത്. എന്നിട്ട് കഴുകിയെടുത്താൽ മതിയല്ലോ. നമ്മുടെ അമ്മ പറയാണേ, ആ ചീരത്തോരൻ വെക്കുന്നുണ്ടോ? എനിക്ക് ചീരത്തോരനും ആ ചക്കക്കുരു മാങ്ങയും കറിയും പിന്നെ ഒരു കണ്ണിമാങ്ങയുടെ ഒരു കഷ്ണവും കൂടെ മതി, വേറെ ഒന്നും വേണ്ടെന്നില്ല വേണമെന്നില്ലെന്ന്. പോരാ പിന്നെ കഴിക്കാന്. ചൂരക്കറി കൂട്ടത്തില്ലെന്നാ പറഞ്ഞെ, ചൂരക്കറി വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടെങ്കിൽ വെണ്ടയ്ക്ക കിച്ചടി വെച്ചതിൻ്റെ ഇരിപ്പുണ്ട്, ഏ അതുണ്ട്. കണ്ണിമാങ്ങ അച്ചാർ വേണം, അത് ഇഷ്ടാന്ന് പറഞ്ഞു. ചീരത്തോരൻ ഇഷ്ടാ, ചക്കക്കുരു മാങ്ങയും കറിയുണ്ട്. ഏ ഇത്രയൊക്കെ പോരെ. ഇടയ്ക്ക് വലിയ തമാശയൊക്കെ അടിക്കും. എനിക്കാണല്ലേ ഈ ചീരത്തോരനും ആ മീൻ ചൂര ഇഷ്ടമില്ലല്ലോ, ഞാൻ അതിന്റെ ചാറ് കൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊള്ളത്തില്ലല്ലോ, എല്ലാം കൂട്ടി പഠിക്കണ്ടേ അല്ലേ? അപ്പം ചീരത്തോരനും ചൂരയുടെ ചാറും കൂട്ടി കഴിക്കാം. കഷ്ണം എനിക്ക് വേണ്ടാഞ്ഞിട്ടാ കേട്ടോ. അപ്പൊ നമുക്കിത് പറിച്ച് പറിച്ച് നമുക്ക് കഴുകിയിട്ട് കാണാവേ. അപ്പൊ നമ്മളിതാ ഇത്രയും ചീര പറിച്ചു കേട്ടോ, കഴുകാവേ. അപ്പോൾ നമ്മുടെ ചൂരക്കറി എവിടം വരെയായി നമുക്ക് നോക്കാം. നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് തിളച്ച് നമുക്കൊന്ന് ചുറ്റിക്കാം അല്ലേ? ചുറ്റിക്കുന്നതാണ് ചൂരക്കറിക്കൊക്കെ നല്ലത്. രണ്ട് കൈയും വേണം ചുറ്റിക്കണമെങ്കിൽ. ഞാനൊന്ന് ചുറ്റിക്കട്ടെ. അപ്പം നമ്മൾ ചുറ്റിച്ചു. ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി കേട്ടോ. നല്ല സൂപ്പർ ചാറാ കേട്ടോ, നല്ല ചാറായിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കണം, ഒത്തിരി വെള്ളം ആകരുത്, ഇങ്ങനെ ഇരിക്കണം. എല്ലാം ഉണ്ട്. ചേട്ടന് വയറ് നിറച്ച് ചൂരക്കറി കൊടുക്കണം. ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു വൈകിട്ടത്തേക്ക് ഇച്ചിരി കപ്പയാക്കിയാലോ, സൂപ്പറല്ലേ? അപ്പൊ നമ്മുടെ ചീരയും കൂടെ അടുത്ത് അരിഞ്ഞു കേട്ടോ. അതാ നമ്മുടെ ചീര അരിഞ്ഞ് നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്താ വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ കടുക് വറക്കത്തില്ല ചീരയ്ക്ക് കേട്ടോ. നമ്മളെല്ലാത്തിനും ഒന്നും കയറി കടുകൊന്നും വറക്കൊന്നും വേണ്ട. ചുമ്മാ അനാവശ്യമായിട്ട് കടുകൊന്നും വറക്കേണ്ട കാര്യമില്ലെന്നേ. വെറുതെ നമ്മുടെ മുഖത്തോട്ട് പൊട്ടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? വേണ്ട. അതുകൊണ്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും. എന്നിട്ട് ഉപ്പിട്ട് അങ്ങോട്ട് അവനെ അങ്ങ് അടച്ചിടാം കേട്ടോ.
ഞാനവിടെ ചീരത്തോരനൊക്കെ വെച്ചോണ്ട് നിന്നപ്പോ ദാ നമ്മുടെ സർവീസ് ഫെയറയിലോട്ടുള്ള ഈ മാവിന് നിറച്ചു മാങ്ങയായിരുന്നേ. പൊട്ടുക്കോന്നും വരുന്ന ഒരൊച്ച കെട്ടു ദാ മാവുങ്കം പൊടിഞ്ഞു. എന്തു മാങ്ങയായിരുന്നെന്നറിയാവോ? കുറേ പെറുക്കി വെച്ചു. ഇനിയും വേണ്ടിയവർക്കൊക്കെ കൊടുക്കാന്നോർത്ത് ദാ ഞാൻ ഇനിയുണ്ട് മാങ്ങ ഇഷ്ടമാതിരിയുണ്ട്. കണ്ടോ കിടക്കുന്നേ. മാങ്ങയുടെ കളിയായിരുന്നു ഇത്തവണ. അല്ലേലും ഉള്ളതാണേ, നിറച്ച് മാങ്ങയുള്ളപ്പം എങ്ങനെങ്കിലുമൊക്കെ അവൻ താഴെ വീഴും. ഇച്ചിരൂടുണ്ടായിരുന്നു ചെനച്ചേന, ഇച്ചിരൂടായിരുന്നെങ്കിൽ. ആ ഇനി നമുക്ക് ഇഷ്ടംമാതിരി കിടപ്പുണ്ട് കേട്ടോ. ഇതാ ഇനി ഈ കാറ്റ് ഉള്ള കാറ്റ് വന്ന് നമ്മുടെ മാങ്ങ എല്ലാം നശിപ്പിക്കുന്ന ലക്ഷണം കേട്ടോ. കഷ്ടമായിപ്പോയല്ലേ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വയറ് കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം വരിക. ഞാനിതാണ് യോഗ ചെയ്യുന്നത് എന്ന് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിക്കും. പക്ഷെ സമയക്കുറവ്, ചില സമയത്ത് നമ്മൾ വേറെ വീഡിയോ ഒക്കെ പിടിച്ചങ്ങ് പോകുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ ഇതങ്ങ് മറന്നു പോകും. അപ്പൊ ഫസ്റ്റിലെ യോഗ മാറ്റ് വിരിക്കണം. ഞാൻ നിങ്ങളെ കാണിക്കേണ്ടത് മാത്രമായതുകൊണ്ട് യോഗ മാറ്റ് വിരിച്ചില്ലെന്നുള്ളൂ. യോഗ ചെയ്യുമ്പോൾ എപ്പോഴും യോഗ മാറ്റ് വിരിച്ച് വേണം ചെയ്യാൻ. അപ്പൊ ഫസ്റ്റിലെ നമ്മൾ വജ്രാസനത്തെ ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരിക്കുക. കാണുന്നില്ലല്ലേ ശരിക്കും ഇരിക്കുന്നു. ഒന്നുകൂടെ ശരിയാക്കി തരാം, ഒന്നുകൂടെ ക്ലിയർ ആക്കി വെക്കാം. നോക്കട്ടെ. ഓക്കെ, ഇങ്ങനെ ഇരിക്കുക. ഫസ്റ്റിലെ ഇങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മള് നമ്മുടെ ഇതേ ഇങ്ങനെ കൈ കൊണ്ടുപോയിട്ട് ഈ കാലുണ്ടല്ലോ, കാല് നമ്മൾ നീട്ടി ഇങ്ങനെ വെക്കുക. ദേ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ കാല്. എന്നിട്ട് നമുക്ക് പറ്റാവുന്ന അത്രയും കൈ ഇങ്ങോട്ട് നീട്ടി പിടിച്ചിട്ട് ദേ ഇങ്ങനെ ഒരു മിനിറ്റ്, പറ്റാവുന്ന അത്രയും നമ്മൾ കൈ ഇങ്ങനെ പിടിച്ച് പൊങ്ങി നിൽക്കുക. കാല് പൊക്കിക്ക് എങ്ങനെ നിൽക്കുന്നത് കാണാമോ? കാല് കാണിച്ചു തരാം. ഇങ്ങനെ നിൽക്കാം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ. കാല് ഈ അറ്റത്ത് ഇങ്ങനെ നിൽക്കാവുള്ളൂ. ഇങ്ങനെ കണ്ടോ? ഇങ്ങനെ നിന്നിട്ട് പൊങ്ങി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ശ്വാസം ഇങ്ങനെ ഇങ്ങനെ മൂന്ന് എത്ര പ്രാവശ്യം ചെയ്യാന്നോ അത്രയും ചെയ്യുക. എന്നിട്ട് പുറകോട്ട് വന്ന് റിലാക്സ് റിലാക്സ് ഇരിക്കുന്ന ഇങ്ങനെ ഇരുന്നോണം റിലാക്സിന്. വീണ്ടും നമ്മൾ ഇങ്ങനെ പോവുക, കാലിങ്ങനെ വെക്കുക. എത്ര പ്രാവശ്യം വെക്കാൻ പറ്റുന്നോ എണ്ണി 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 ചെയ്യുക. വീണ്ടും ഇങ്ങനെ പോയി റിലാക്സ് ചെയ്യുക. മനസ്സിലായല്ലോ? അടുത്തത് ഭുജംഗാസനം. ഭുജംഗാസനം എന്ന് പറയുമ്പോ ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ കിടന്നിട്ട് കാണാവോ? ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പൊങ്ങുക. ഇതാണ് ഭുജംഗാസനം. കോബ്ര, നമ്മൾ പാമ്പ് നിൽക്കുന്നത് എന്താ ഇങ്ങനെ. വീണ്ടും ഇങ്ങനെ പോവുക.
വീണ്ടും ശ്വാസം എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ശ്വാസം വിട്ട് ഇങ്ങോട്ട് പോരുന്നു. വീണ്ടും ശ്വാസം എടുക്കുക. എത്ര പ്രാവശ്യം ചെയ്യാവുന്നോ അത്രയും പ്രാവശ്യം നിങ്ങൾ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് പുറകോട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പർവ്വതാസനം ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ പോവുക, ഇങ്ങനെ പോവുക, ഭുജംഗാസനത്തിൽ പോവുക, ഇങ്ങനെ പോന്നു, ഇങ്ങനെ പോന്നു. കണ്ടല്ലോ? വീണ്ടും ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോയി ഭുജംഗാസനത്തിൽ പോയിട്ട് പർവ്വതാസനത്തിലോട്ട് ഇങ്ങനെ പോന്നു. മനസ്സിലായല്ലോ? പിന്നെ നമ്മൾ ഇങ്ങനെ നിൽക്കുക, റിലാക്സ് ചെയ്യുക. ഇത്ര മനസ്സിലായല്ലോ? അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞിരുന്നിട്ട് അടുത്തത്, ഇതെല്ലാം വയറ് കുറയ്ക്കാനുള്ള കാര്യങ്ങളാട്ടോ. ഓരോ ആസനങ്ങളും നിങ്ങൾ ഓർത്തിരിക്കണമെന്നില്ല, പേരൊന്നും അറിയണമെന്നില്ല. നിങ്ങൾ വയറ് കുറയ്ക്കാൻ വേണ്ടി നോക്കുക. ഇനി ഇതേ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ദേ ഇവിടെ നമുക്ക് നല്ലായിട്ട് ഒരു ഇവിടെ ഒരു വലിവ് നമുക്ക് അനുഭവപ്പെടുന്ന കാണാം. ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഡെയിലി ഡെയിലി നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഒരു വയറ് നിങ്ങളെ നന്നായിട്ട് നിങ്ങളുടെ വയറ് കുറയുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് ഭയങ്കര വയറായിരുന്നു, എനിക്ക് സത്യം പറയാം, എനിക്ക് ഭയങ്കര വയറായിരുന്നു. താഴോട്ട് നോക്കട്ടെ, വീഡിയോ ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. ഭയങ്കര വയറെന്ന് പറഞ്ഞാൽ ഭയങ്കര വയറായിരുന്നു. ഇപ്പം എൻ്റെ വയറ് ദാ ഒതുങ്ങി ശരിക്കും, ദാ ഇത്രയും കൂടെയുള്ള വയറേ എനിക്കുള്ളൂ. ഭയങ്കരം എന്ന് പറഞ്ഞാൽ ചില ചുരിദാറൊക്കെ ഇട്ടുമ്പോൾ അല്ലല്ലോ ഇവിടെ ഇങ്ങനെ എടുത്തു കിടന്നു കാണിക്കുമായിരുന്നു വയറ്. അത്ര വൃത്തികേടായിരുന്നു എൻ്റെ വയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നല്ലതായിട്ട് ഒതുക്കം വന്നു വയറിന്. ഇതാ എന്നും പറഞ്ഞ് ഭയങ്കര ആലില പോലത്തെ വയറൊന്നും അല്ല കേട്ടോ, അതൊക്കെ ആ സുഖമായിട്ടാകാം കേട്ടോ. നല്ല ഇവിടൊക്കെ നല്ല ഒതുക്കം വരണം എന്നുണ്ടെങ്കിൽ യോഗ ചെയ്താൽ മാത്രം നമുക്ക് നല്ല ഒതുക്കം വരും. പിന്നെ സ്കിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല ഇങ്ങനെ സ്കിപ്പ് അറിയാലോ, അതെനിക്ക് നല്ല ഈസിയാണ്. ഏതെങ്കിലും ഒരെണ്ണം ഡെയിലി ചെയ്തിരിക്കും, ഒന്നുമില്ല യോഗ അല്ലെങ്കിൽ സ്കിപ്പിങ്. എല്ലാം കൂടെ ചെയ്യുന്ന ഓരോ പ്രായത്തിൻ്റെ അനുസരിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, കേട്ടല്ലോ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ.
എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എനിക്ക് പിറന്നാൾ ആശംസകൾ തന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ചക്കര ഉമ്മ കേട്ടോ. അതായത് ഓരോരുത്തരുടെ പേരെടുത്ത് പറയാനുള്ളതല്ല, അതുപോലെ ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട് എനിക്ക് തന്നതിന്. പിന്നെ ഞാൻ അതിൻ്റെ പേര് മറന്നുപോയെന്നേ. ഇന്ന് രോഹിണി ആണ് പിറന്നാൾ ജയക്കുട്ടി എൻ്റെത് നാളെയാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആരോ വിട്ടിട്ടുണ്ടായി. സോറി, എന്താണേലും ആ അനുഗ്രഹങ്ങൾ എൻ്റെ എന്നും കാണും. ഇന്ന് രോഹിണി നക്ഷത്രം പിറന്നാളായിട്ട് ആരാണെന്ന് ഓർക്കുന്നില്ല കേട്ടോ. അവർക്ക് എൻ്റെ ഹാപ്പി ബർ പിറന്നാൾ ആശംസകൾ കേട്ടല്ലോ. അതുകൊണ്ട് പേര് ഞാൻ ഓർക്കുന്നില്ല, ഒത്തിരി പേരുടെ കമന്റ് ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ ഞാൻ ഓർക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്തായിരുന്നു, എനിക്കും വീട്ടുകാർക്കും എല്ലാ ഐശ്വര്യവും എല്ലാം ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചു. എനിക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. എനിക്കത് ഭയങ്കര സന്തോഷമായി. പിന്നെ ആരോ ശ്രീദേവി ശ്രീദേവി റാമാണോ മരുമോളെ ആരോ വിട്ടേച്ച് കുമാരനെല്ലൂർ അമ്പലത്തെ അതുവഴി വന്നു എന്നൊക്കെ, ഇതുവഴി വരാൻ മേലായിരുന്നു. ആരാന്ന് പറഞ്ഞാലും പേര് മറന്നുപോയി. ആരാണേലും വരണം, ആരാണേലും കേട്ടോ. ഇതുവഴി വന്ന തപ്പിയാൻ എത്ര വീഡിയോയിൽ എൻ്റെ വീടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വരണം തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവർക്കും എൻ്റെ പ്രത്യേക അനുഗ്രഹവും എപ്പോഴും ഉണ്ടാവും കേട്ടോ. സത്യമായ കാര്യമാണ്. ഇന്ന് മഴ വന്നപ്പോഴത്തേക്ക്, അല്ല ഇന്ന് മഴയും കാറ്റും ഒക്കെ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇന്ന് കാറ്റത്തെ നമ്മുടെ മാവിൻ്റെ ഒരു കമ്പൊടിഞ്ഞ് താഴെ പോയെന്നേ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊക്കെ മാങ്ങ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വന്നെടുക്കട്ടെ. എന്തു മാങ്ങിയല്ലേ, നമ്മളുള്ളത് എല്ലാവർക്കും കൂടെ കൊടുക്കണം, അതല്ലേ ശരി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.